JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നിഖില വിമലിൻ്റെ കേന്ദ്ര കഥാപാത്രമായിട്ട് അവതരിപ്പിച്ച ഒരു സിനിമയാണ് പെണ്ണ് കേസ്. അതിൻ്റെ വിശേഷങ്ങളാണ്. സബ്സ്ക്രിപ്ഷൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ഒന്നും രണ്ടും ഒന്നല്ല, 10-13 വിവാഹ തട്ടിപ്പുകൾ നടത്തുന്ന ഒരു പെണ്ണും അവൾക്ക് വേണ്ടി വലവിരിച്ചുള്ള അന്വേഷണവും ഒക്കെ ആയി പോകുന്ന 2 മണിക്കൂറിനടുത്ത് വരുന്നൊരു കോമഡി ത്രില്ലറാണ് പെണ്ണ് കേസ്. ഈ കോമഡി ത്രില്ലർ എന്ന് പറയുമ്പോൾ എടുത്ത് ഫലിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം രണ്ടും രണ്ട് ധ്രുവങ്ങളിലാണ്. പക്ഷേ ഇവിടെ അത് വേണ്ട വിധത്തിൽ എടുത്തു വയ്ക്കാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഇതിലെ കാസ്റ്റിംഗാണ്. ലീഡ് റോളിൽ വന്ന നിഖില വിമൽ തൻ്റെ പെർഫോമൻസ് കൊണ്ട് ഈ സിനിമയുടെ രസച്ചരട് പൊട്ടാതെ കാക്കുന്നുണ്ട്. ഒപ്പം ഹക്കീം ഷാജഹാൻ്റെ പോലീസ് കഥാപാത്രവും വളരെ രസകരമായിരുന്നു. അവരുടെ ഇൻവെസ്റ്റിഗേഷൻ്റെ പോർഷൻസും ഇടയ്ക്കിടെ കുറേ നല്ല ചിരിക്കാനുള്ള വക തരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അജു വർഗീസും രമേശ് പിഷാരടിയും റോളുകളൊക്കെ അത് കുറച്ച് നീറ്റ് തന്നെയായിരുന്നു. ഓവറൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഓവറോൾ നോക്കുമ്പോൾ ഒരു കൊള്ളാവുന്നൊരു സിനിമ. പക്ഷേ എനിക്കിതിനകത്ത് വേറൊരു അഭിപ്രായം കൂടി പറയാനുണ്ട്. ഈ ഇത്രയും നല്ല കോമഡിക്ക് പ്രാധാന്യം കൊടുക്കാവുന്ന നല്ലൊരു പ്ലോട്ട് കിട്ടിയിട്ടും എൻഗേജിങ് ഫാക്ടർ കുറച്ച് കുറഞ്ഞു പോയി എന്നെനിക്കൊരു പരാതി പോലെ എൻ്റെ ഒരു വ്യൂ പോയിന്റിൽ എനിക്ക് തോന്നി. ചില ഘട്ടങ്ങളിൽ കുറേ കോമഡികൾ കൊണ്ടുവരാൻ സ്കോപ്പുള്ള ഒരു ഐറ്റം തന്നെയാണ് ഈ പെണ്ണ് കേസ്. അതിന് തുടക്കം മുതലേ ഒരു സീരീസ് മോഡിൽ കഥ പറഞ്ഞു. പക്ഷേ കോമഡി ഇല്ല എന്നല്ല, കോമഡി ഉണ്ട്. പക്ഷേ ലാസ്റ്റൊക്കെ ഒരു ട്വിസ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം ഈ സിനിമ കാണുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ഒരു പ്രഡിക്റ്റബിളാണ്, സത്യത്തിൽ പ്രഡിക്റ്റബിളാണ് ഈ ഒരു അവസാനത്തെ ട്വിസ്റ്റൊക്കെ. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്. പെർഫോമൻസ് വൈസ് നോക്കിയാൽ നിഖിലയുടെ അഭിനയം ഭയങ്കര ഹൈ ആയിരുന്നു. ഈ വിവാഹ തട്ടിപ്പുകാരിയായിട്ട് നല്ല രസകരമായിട്ടുള്ള അഭിനയം തന്നെയാണ് നിഖിലയിൽ നിന്ന് കണ്ടത്. പല സീനുകളും നമുക്ക് കൺവിൻസായി തോന്നാൻ കാരണം പുള്ളിക്കാരിയുടെ അഭിനയം തന്നെയാണ്. പിന്നെ ഹക്കീം ഷാജഹാനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോലീസ് കഥാപാത്രം നൈസായിരുന്നു, ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. ഇടയ്ക്ക് കോമഡിയായും ഇടയ്ക്ക് സീരീസൊക്കെ ആയിട്ട് ഇവരുടെ ഇൻവെസ്റ്റിഗേഷനൊക്കെ കണ്ടിരിക്കാൻ കൊള്ളാമായിരുന്നു. പിന്നെ അത്യാവശ്യം ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നു പോകുന്നുമുണ്ട്. മൊത്തത്തിൽ നമ്മളെ നിരാശപ്പെടുത്തില്ല. വൺ ടൈം വാച്ചബിൾ തന്നെയാണ് മൂവി. ബട്ട് കുറേയും കൂടി കോമഡിക്ക് സ്കോപ്പുള്ള ഒരു പ്ലോട്ടായിരുന്നു പെണ്ണ് കേസ്. കുറച്ചും കൂടിയും ഒരു ഹൈ ലെവലിൽ നമുക്ക് സിനിമയെ എത്തിക്കാമായിരുന്നു എന്ന് തോന്നിപ്പോയി. ഈ സിനിമ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.